ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ പന്ത്രണ്ടാം വാർഡ് കൈതപ്രം വാർഡിൽ വ്യാജ വോട്ട് ചേർത്തതായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആരോപണം. അടച്ചിട്ട വീട്ടിൽ കുറേ കാലങ്ങളായി ആൾതാമസമില്ലെന്നും ഈ വീടിന്റെ നമ്പർ ഉപയോഗിച്ച് വോട്ട് ചേർത്തിരിക്കുന്നതായും ഇവർ ആരോപിക്കുന്നു. നിലവിൽ ഈ കുടുംബം പഴയങ്ങാടി വാർഡിൽ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് എന്നുമാണ് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇതേ വാർഡിലെ ഒരു ഫാം ബിൽഡിംഗിൽ സമാനമായ രീതിയിൽ ഉപയോഗശൂന്യമായ കെട്ടിടങ്ങളിലും വ്യാജ വോട്ട് ചേർത്തിരുന്നതായും എന്നാൽ മുനിസിപ്പൽ സെക്രട്ടറി ഈ വോട്ടുകൾ തള്ളിയിരുന്നു. പിന്നീട് കോൺഗ്രസ് ഉന്നത നേതൃത്വം ഇടപെട്ട് കള്ളവോട്ട് തിരികെ കയറ്റിയതായും ഇവർ ആരോപിക്കുന്നു. വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്ന് L D F Kaithapram ward committee പ്രവർത്തകർ പറഞ്ഞു.
കൈതപ്രം വാർഡിൽ യു ഡി എഫ് വ്യാപകമായി കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നര വർഷമായിട്ട് ഇവിടുന്ന് വാടക വിട്ട് ഒഴിഞ്ഞുപോയ നിഷാദ് അലി, സാനിയ ഇക്ബാൽ എന്ന രണ്ടുപേര് ഇവിടെ വോട്ട് ചേർത്തിട്ടുള്ളത്. അവർ ഇവിടുന്ന് വിട്ടുപോയിട്ട് ഏതാണ്ട് ഒന്നര വർഷത്തോളമായി. അവരിപ്പോൾ പയങ്ങാടിയിൽ നൂറ്റി തൊണ്ണൂറ്റൊന്നാം കെട്ടിട നമ്പറിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആൾ താമസമില്ലാതെ പല സ്ഥലത്തും യു ഡി എഫുകാർ വ്യാപകമായിട്ട് കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിനെതിരെ വ്യാപകമായ ഒരു പ്രതിഷേധം എൽ ഡി എഫ് നടത്തുന്നുണ്ട്. ഞങ്ങൾ ഏതറ്റം വരെ നിയമപരമായ ഇതിനു വേണ്ടി പോകും. അതുപോലെ തന്നെ നിവിൽ ഫാമിൽ കെ പി മാത്യു നിവിൽ ഫാം എന്ന് പറഞ്ഞ എന്ന പേരിൽ അവർ ഒരു അഞ്ച് വോട്ട് ചേർത്ത് ചേർത്തായിരുന്നു. അത് ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്ത് പഞ്ചായത്ത് സെക്രട്ടറി അത് സൈറ്റ് പരിശോധിച്ച് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരാതി ഞങ്ങൾക്ക് തള്ളിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഈ പരാതി പഞ്ചായത്ത് സെക്രട്ടറി തള്ളിയതാണെങ്കിൽ ശരി, മുകളിൽ പോയിട്ട് അവർ കള്ളക്കച്ചിട്ട് പ്രകാരം വോട്ട് പുനഃസ്ഥാപിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ മേലുദ്യോഗ ഉദ്യോഗസ്ഥൻ പുനഃസ്ഥാപിച്ച വോട്ട് ഞങ്ങൾക്ക് അത് തള്ളാനുള്ള അധികാരമില്ലെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിയമപരമായി നോക്കിക്കോ, കോടതിയിൽ പോയി അതിനുള്ള സമാധാനം കണ്ടെത്തിക്കോ എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഈ വിഷയത്തിൽ കോടതിയിൽ പോകുന്ന കാര്യം ശക്തമായി ആലോചിക്കുക.